മലയാളികൾക്ക് ഇന്ന് സുപരിചിതയാണ് എലിസബത്ത് ഉദയൻ. നടൻ ബാലയുടെ ഭാര്യയായ എലിസബത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ്. എലിസബത്ത് പങ്കുവയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഈ അടുത്ത് താനും എലിസബത്തും ഇപ്പോൾ ഒരുമിച്ചല്ലെന്ന് ബാല തുറന്നു പറഞ്ഞിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ എലിസബത്ത് പങ്കുവച്ച വീഡിയോയും ചർച്ചയായി മാറുകയാണ്. തനിക്ക് തെറ്റുപറ്റിയെന്ന് എലിസബത്ത് പറയുകയാണ്. നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെ ഇല്ലെന്നും എല്ലാം തന്റെ വിധിയാണെന്നും ബാല പറഞ്ഞിരുന്നു. ബാലയും എലിസബത്തും പിരിഞ്ഞുവോ എന്ന സംശയങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ബാലയുടെ പ്രതികരണം. ഇതിന് പിന്നാലെയാണ് എലിസബത്തിന്റെ കുറിപ്പും ചർച്ചയാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാളുണ്ടാകും, എന്നിട്ടും അവർ നമ്മൾ വെറും വട്ടുപൂജ്യമാണെന്ന് തോന്നിപ്പിക്കും എന്നായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ്. നിരവധി പേരാണ് കുറിപ്പിന് താഴെ കമന്റുമായി എത്തുന്നത്. ബാലയുമായുള്ള പ്രശ്നത്തെക്കുറിച്ചാണ് എലിസബത്ത് കുറിപ്പിൽ സൂചിപ്പിച്ചതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്നാൽ താനും ബാലയും പിരിഞ്ഞുവോ എന്ന കാര്യത്തിൽ എലിസബത്ത് ഇതുവരെയും പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹം. അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതിന് ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഡോക്ടറാണ് എലിസബത്ത്. ഈയടുത്ത് ബാല കരൾ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടന്നപ്പോഴും എലിസബത്ത് ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ബാലയ്ക്കൊപ്പം എലിസബത്ത് ഇല്ല. കേരളത്തിന് പുറത്ത് ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണ് എലിസബത്ത്. എന്നാൽ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് ഇതുവരെയും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. തന്റെ ചാനലിലും പേജുകളിലുമെല്ലാം വീഡിയോകളുമായി എലിസബത്ത് എത്താറുണ്ട്. അതേസമയം ബാലയും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കാറില്ല. ജോലിക്കായി കേരളം വിട്ടു പോകും മുമ്പ് എലിസബത്ത് ഏറെ നാൾ മാതാപിതാക്കൾക്കൊപ്പം തൃശ്ശൂരിലെ വീട്ടിലായിരുന്നു. ബാല വീഡിയോകൾ പങ്കിടുമ്പോൾ എലിസബത്ത് എവിടെയാണെന്ന് തിരക്കി ആരാധകർ എത്താറുണ്ടെങ്കിലും ബാല ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന സംശയം ആരാധകരിലും ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഈയടുത്ത് ബാല എലിസബത്തും താനും ഒരുമിച്ചില്ലെന്ന് വെളിപ്പെടുത്തുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് എലിസബത്തിനെ കുറിച്ച് ബാല സംസാരിച്ചത്. എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാനൊരു അഭിമുഖത്തിലും എലിസബത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എലിസബത്ത് തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല, വിധി എന്നായിരുന്നു ബാല പറഞ്ഞത്. അതേസമയം എലിസബത്തിനെ പോലൊരു പെണ്ണിനെ താൻ കണ്ടിട്ടില്ലെന്നും ബാല പറഞ്ഞിരുന്നു. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, അവൾ സ്വർണമാണ്. ഇതിന്റെ മുകളിൽ ഒന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്നവരാണ് എലിസബത്ത്. എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്നാണ് ബാല എലിസബത്തിനെ കുറിച്ച് സംസാരിച്ചത്.